നടിയെ ആക്രമിച്ച കേസ് കേവലം ഒരു ക്രൂരമായ ശാരീരിക അതിക്രമം എന്നതിലുപരി സിനിമാ ലോകത്തെ അണിയറ രഹസ്യങ്ങളും വ്യക്തിപരമായ പകപോക്കലുകളും നിറഞ്ഞൊരു ഗൂഢാലോചനയുടെ കഥ കൂടിയാണ്. പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ച കേസ് ഡയറി പ്രകാരം ഈ ആക്രമണത്തിന്റെ അടിവേര് കിടക്കുന്നത് ദിലീപ് മഞ്ജു വാര്യർ ദാമ്പത്യത്തിന്റെ തകർച്ചയിലാണ്. എന്നാൽ ഈ പക എന്ന ഘടകത്തെ നിയമപരമായി സ്ഥാപിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നാണ് കോടതി വിധി സൂചിപ്പിക്കുന്നത്. ദിലീപിനെ ആക്രമിക്കപ്പെട്ട നടിയോട് എന്തിന് വൈരാഗ്യമുണ്ടായി എന്ന ചോദ്യത്തിന് പ്രോസിക്യൂഷൻ നൽകിയ ഉത്തരം ഇതായിരുന്നു. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യർക്ക് വിവരം നൽകിയത് അതിജീവിതയായിരുന്നു. തന്റെ കുടുംബജീവിതം തകരാൻ കാരണം ഈ നടിയാണെന്ന് ദിലീപ് ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ നീ അനുഭവിക്കുമെന്ന് ദിലീപ് നടിയോട് പറഞ്ഞതായി മൊഴികളുണ്ട്. ഈ വ്യക്തിപരമായ വൈരാഗ്യമാണ് കൊട്ടേഷനിലേക്ക് നയിച്ചതെന്നാണ് അന്വേഷണ സംഘം വാദിച്ചത്. കോടതിയിൽ വിസ്താരവേളയിൽ മഞ്ജു വാര്യർ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ ഘട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. മഞ്ജുവിന്റെ മൊഴി പ്രകാരം കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം താൻ ആദ്യം മനസ്സിലാക്കുന്നത് അതിജീവിത പറഞ്ഞിട്ടല്ല, മറിച്ച് ദിലീപിന്റെ പഴയ ഫോണിൽ നിന്നും കണ്ടുകിട്ടിയ ചില സന്ദേശങ്ങളിൽ നിന്നാണ്. ഷൂട്ടിങ്ങിനായി ദിലീപ് വീട്ടിലില്ലാത്ത സമയത്താണ് താൻ ഇത് ശ്രദ്ധിച്ചത്. ഇക്കാര്യം ചോദിക്കാനായി ദിലീപിനെയോ കാവ്യയെയോ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവർ സംസാരിക്കാൻ തയ്യാറായില്ല. ഇത് സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. ഒടുവിൽ കാവ്യയുടെ അമ്മയെ വിളിച്ചപ്പോൾ ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സൂചന ഉണ്ടായിരുന്നുവെന്നാണ് അവരുടെ പ്രതികരണം. അതിജീവിതയ്ക്കും ഗായിക റിമി ടോമിക്കും ഈ കാര്യങ്ങൾ അറിയാമെന്ന് തന്നോട് പറഞ്ഞത് കാവ്യയുടെ അമ്മയാണെന്നും മഞ്ജു മൊഴി നൽകി. ഇതിനുശേഷമാണ് ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ എന്നിവർക്കൊപ്പം അതിജീവിതയെ കണ്ട് കാര്യങ്ങൾ തിരക്കിയത്. ആദ്യം മൗനം പാലിച്ചെങ്കിലും പിന്നീട് തനിക്കറിയാവുന്ന കാര്യങ്ങൾ നടി മഞ്ജുവിനോട് വെളിപ്പെടുത്തി. മഞ്ജു വാര്യരുടെ മൊഴികളെ പ്രതിഭാഗം അഭിഭാഷകൻ ബി രാമൻപിള്ള അതിശക്തമായാണ് നേരിട്ടത്. വിധിന്യായത്തിൽ മഞ്ജുവിന്റെ മൊഴി തള്ളിക്കളയാൻ കോടതി ചൂണ്ടിക്കാട്ടിയ കാരണങ്ങൾ ഇവയാണ്. ദിലീപുമായുള്ള വിവാഹമോചനത്തിന് പരസ്പര സമ്മതപ്രകാരമുള്ള ഹർജി നൽകാൻ മുൻകൈ എടുത്തത് ആരാണെന്ന ചോദ്യത്തിന് ഓർക്കുന്നില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. തന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം ആരാണ് എടുത്തതെന്ന് ഓർക്കുന്നില്ല എന്ന് പറയുന്നത് അവിശ്വസനീയമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് മൊഴിയുടെ വിശ്വസ്തതയെ ബാധിച്ചു. മഞ്ജുവിനൊപ്പം അതിജീവിതയെ കാണാൻ പോയ സുഹൃത്തുക്കളുടെ മൊഴികളിലും പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. കാവ്യ ദിലീപ് ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മഞ്ജു നടത്തിയ നീക്കങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കൾ നൽകിയ മൊഴിയും മഞ്ജുവിന്റെ മൊഴിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്ന് കോടതി കണ്ടെത്തി. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴിയും കോടതിയിലെ വിസ്താരത്തിനിടെ നൽകിയ മൊഴിയും തമ്മിൽ പ്രകടമായ വ്യത്യാസങ്ങളുണ്ടെന്ന് വിധിന്യായത്തിൽ പറയുന്നു. ദിലീപിന്റെ പകയെക്കുറിച്ച് മഞ്ജു നൽകിയ വിശദീകരണങ്ങൾ സാഹചര്യ തെളിവുകളുമായി പൂർണ്ണമായും ഒത്തുപോകുന്നില്ലെന്നാണ് കോടതിയുടെ പക്ഷം. ക്രിമിനൽ നിയമത്തിൽ മോട്ടീവ് അഥവാ കുറ്റം ചെയ്യാനുള്ള പ്രേരണ സ്ഥാപിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ദിലീപിന് അതിജീവിതയുടെ പകയുണ്ടായിരുന്നുവെന്ന് തെളിയിക്കാൻ മഞ്ജു വാര്യരുടെ മൊഴിയെയാണ് പ്രോസിക്യൂഷൻ ആശ്രയിച്ചത്. എന്നാൽ മഞ്ജുവിന്റെ മൊഴി പ്രകാരം തന്നെ താൻ വിവരങ്ങൾ അറിഞ്ഞത് ഫോണിലെ സന്ദേശങ്ങൾ വഴിയാണെങ്കിൽ അതിജീവിതയോട് മാത്രം ദിലീപിന് പകയുണ്ടാകാൻ കാരണം എന്തെന്ന ചോദ്യത്തിന് പ്രോസിക്യൂഷന് കൃത്യമായി മറുപടി നൽകാനായില്ല. ദിലീപ് മഞ്ജു ദാമ്പത്യം തകരാൻ മറ്റ് പല കാരണങ്ങളും ഉണ്ടാകാമെന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി പരിഗണിച്ചു. നടിയെ ആക്രമിച്ച കേസ് പോലുള്ള അതിപ്രധാനമായ ഒരു കേസിൽ പ്രോസിക്യൂഷന്റെ സ്റ്റാർ വിറ്റ്നസ് ആയിരുന്ന മഞ്ജു വാര്യരുടെ മൊഴികളിലെ വൈരുദ്ധ്യം കേസിനെ ദുർബലപ്പെടുത്തി. ദിലീപിനെ ഗൂഢാലോചനയുമായി ബന്ധിപ്പിക്കാൻ പ്രോസിക്യൂഷൻ നിർമ്മിച്ച കണ്ണികളിൽ ഒന്നായിരുന്നു ഈ പക.
ആ കണ്ണി പൊട്ടിയതോടെ ഗൂഢാലോചന കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. മഞ്ജു വാര്യർ കോടതിയിൽ സത്യസന്ധമായാണ് സംസാരിച്ചതെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുമ്പോഴും നിയമത്തിന്റെ കണ്ണിൽ മൊഴികളുടെ സൂക്ഷ്മത വൈരുദ്ധ്യങ്ങൾ പോലും വലിയ വിടവുകളായി മാറുന്നു. മഞ്ജുവിന്റെ മൊഴി ദിലീപിനെ ശിക്ഷിക്കാൻ പര്യാപ്തമല്ലെന്ന കോടതിയുടെ നിരീക്ഷണം പ്രോസിക്യൂഷന് ഏറ്റ വലിയ തിരിച്ചടിയാണ്. വൈകാരികമായ വശങ്ങൾക്കപ്പുറം കൃത്യമായ തെളിവുകളുടെയും പൊരുത്തമുള്ള മൊഴികളുടെയും അഭാവം പ്രതിഭാഗത്തിന് തുണയായി മാറി. ദിലീപിന്റെ പക അതിജീവിതയോടായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ കഴിയാത്തത് ഈ കേസിലെ ഗൂഢാലോചന വാദത്തെ അപ്രസക്തമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. അതേസമയം പ്രോസിക്യൂഷൻ വലിയ പ്രതീക്ഷ വെച്ചിരുന്ന പല സാക്ഷികളും വിചാരണ വേളയിൽ കൂറുമാറിയത് കേസിനെ സാരമായി തന്നെ ബാധിച്ചു. ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ബന്ധം തെളിയിക്കാൻ ഹാജരാക്കിയ സാക്ഷികൾ പലരും കോടതിയിൽ തങ്ങളുടെ പഴയ മൊഴികൾ തിരുത്തി. ദിലീപിന്റെ വൈരാഗ്യം നേരിട്ടറിയാമായിരുന്നുവെന്ന് കരുതപ്പെടുന്ന സിനിമാ മേഖലയിലെ പ്രമുഖരുടെ മൊഴികളിലെ അവ്യക്തതയും പ്രതിഭാഗത്തിന് ഗുണകരമായി. സാക്ഷികൾ തമ്മിലുള്ള മൊഴികളിലെ പൊരുത്തക്കേടുകൾ ഗൂഢാലോചന എന്ന വാദത്തെ ദുർബലപ്പെടുത്തിയെന്ന് കോടതി നിരീക്ഷിച്ചു. നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടിമുതലായിരുന്നു. വിചാരണ വേളയിൽ ഈ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിക്കപ്പെട്ടുവെന്ന ആരോപണം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതായി ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും നടന്ന പരിശോധനയിൽ ഹാഷ് വാല്യൂവിൽ മാറ്റം വന്നത് മെമ്മറി കാർഡ് ആരോ തുറന്ന് പരിശോധിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവായിരുന്നു. എന്നിരുന്നാലും ഈ പരിശോധനകൾ ദിലീപുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് അതിജീവിത കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ഡിജിറ്റൽ തെളിവുകളുടെ സുരക്ഷയെക്കുറിച്ചും വലിയ ആശങ്കകൾ ഉയർത്തിയെങ്കിലും പ്രതിക്കെതിരെയുള്ള ഗൂഢാലോചന തെളിയിക്കുന്നതിൽ അവ എത്രത്തോളം സഹായിച്ചുവെന്നത് നിയമവൃത്തങ്ങളിൽ ഇന്നും തർക്കവിഷയമായി നിലനിൽക്കുന്നു.